ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നൊരു outing vlog ആട്ടോ. പിന്നെ കസിൻസ് ഉണ്ട് ഇവിടെ, ജഡ്ജും ഷേനയും. അപ്പോൾ അവരൊക്കെ നാട്ടിൽ പോവാറായിക്കണേ. അപ്പോൾ ഞങ്ങളിന്ന് ഒരു outing പോകാൻ വിചാരിച്ച്. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ ബീച്ചിൽ പോവുക, അതാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒറിക്സ് ഖത്തറിൽ വന്നേക്കണേ. ഒറിക്സ് ഖത്തർ ഞങ്ങൾ സ്ഥിരം ഒരു ഹോട്ടലാണ്.
ജാസി എന്താ നോക്കുന്നത്?
ഇവിടെ ഡജാജ് കസാബ് മക്കരി
ഇതിൽ പോസ് ഓപ്ഷൻ വന്നിട്ടില്ല.
മറ്റോടത്ത് സുപ്രീമാ.
എന്താ അറിയില്ല.
പോസ് ചെയ്യില്ല നിന്റെ നമ്മുടെ ഉണ്ട്.
ഓ ഉണ്ട്, അതിലുണ്ട്, അവളുടെ അവളുടെ
പോസില്ല, അത് സാംസങ്ങിലുണ്ട്. ഇതില് വരുന്നില്ലാന്ന് ഞാൻ നോക്കിയുള്ളതാ.
അപ്ഗ്രേഡ് ചെയ്താ, അപ്ഗ്രേഡ് ചെയ്താ,
പഴയതാവും.
ഇല്ലാടി, ചൈനയാണിത്.
പഴയതിലില്ല. ഇത് ചൈനയാണ് കേട്ടാ.
അപ്ഗ്രേഡ് ചെയ്താ, ആ അപ്ഗ്രേഡ് ചെയ്യണ്ട.
ഇല്ലല്ല, ചെയ്യണം. അതിന്റെ സ്ഥലമുണ്ട്. ഏതാ US 18?
അലമ്പൻ ഐബൂസിനെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഒതുങ്ങി. Open your mouth. അലമ്പ അലമ്പ. എന്തോടെ പോക്കാ?
പോകാൻ സിസളർ.
ഐബു പേടിച്ചേ, ഐബു പേടിച്ചാ, പേടിച്ചാ, പേടിച്ചേ, പേടിച്ചിട്ടാ,
ദോക്ക് ദോക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, തൊട്.
പേടിച്ചാ,
പേരി
പേടിച്ച്.
എങ്ങനുണ്ട്?
പക്ഷെ ഇതിനെക്കാട്ടിയൊക്കെ ഇഷ്ടം ഇതേ സെയിം സാധനം നാട്ടില് മറ്റേ ഹോട്ടല് തോംസൺ കാസലുണ്ട്. അതാണ് സൂപ്പർ. ഒന്നുകൂടി ഇത് കുറച്ച് ഉപ്പ് കുറവാ.
ഹായ് ബോനോ.
അത് ആയിപ്പോതാ പോണ്.
ആയിപ്പോണ്. ഷാനക്ക് ഇഷ്ടമായത്?
ഞാൻ ഉണ്ടോ? ആ, എനിക്കിഷ്ടായി. ഞാൻ ആദ്യമായിട്ട് കഴിക്കണം.
ആ, ഈ ആദ്യമായിട്ട് കഴിക്കണോ?
എന്തായാലും അഭിനയിക്കണേ.
ആയിപ്പോ
പീസ് കൊടുത്തത് ഈ രണ്ട് പീസ് ഇട്ടോ.
അത് തരൂലേ?
ഇത് പൊട്ടിച്ചിട്ട
അതിന്നില്ല. വേറെ
മയോണൈസ് വെച്ച് തേക്കുണ്ട്.
ചെവിയിലൊക്കെ തീരെ.
എന്നാ ചിക്കൻ കഴിച്ചു നോക്ക്, ചിക്കൻ കഴിച്ചു നോക്ക്, ചിക്കൻ കഴിക്കൂ. എങ്ങനെയുണ്ട്?
സൂപ്പർ. ഇക്ക് ഇതില്ല നോക്കട്ടെ. ഇക്ക് സാധാരണ ഉച്ചക്ക് ഇതൊന്നും തിന്നാൻ ഇഷ്ടമില്ല. എനിക്ക് രാത്രി അങ്ങനത്തെ തിന്നാൻ ഇഷ്ടമുള്ളൂ. എനിക്ക് ഉച്ചക്ക് ചോറൊക്കെ തിന്നാൻ ഇഷ്ടമുള്ളൂ. പക്ഷെ ഇവരൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോ ഇക്ക് കൊതിയാവൂലേ? അപ്പൊ ഞാനും
അങ്ങനെയല്ല, എനിക്ക് ചോറ് കഴിക്കാനാ ഇഷ്ടം. അപ്പോഴാണ് ഷാമിയാക്ക് എനിക്ക് ഒറിക്സാത്തർ റെക്കമെൻഡ് ചെയ്തത്. അപ്പൊ ഞാനും
അതെ അതെ. എന്താ പരസ്യോ?
അല്ല, അപ്പൊ എനിക്ക് ഇവര് അൽഫാം കഴിക്കുമ്പോ എനിക്ക് കൊതിയാവൂല. അപ്പൊ ഞാനും ബിരിയാണി വേണ്ട പറഞ്ഞു. അതാണ് സത്യം. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 1 അവറോളം ഡ്രൈവ് ഉണ്ടായിരുന്നു കേട്ടോ ബീച്ചിലേക്ക്. അപ്പം അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് മെല്ലെ അങ്ങനെ സംസാരിച്ച് കത്തിയൊക്കെ അടിച്ചിട്ട് അങ്ങനെ പോവേട്ടാ. അപ്പോൾ എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ പൈപ്പുള്ളതുകൊണ്ട്, സീനാണ് ഇപ്പോൾ അവസ്ഥ. എന്നിട്ട് പിന്നെ അങ്ങനെ ബീച്ചിലേക്ക് എത്തിയിട്ട് നല്ല രസമുള്ള ബീച്ച്. ഞാൻ ഈ ബീച്ചിലേക്ക് ആദ്യമായിട്ട് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ അവിടെ എത്തി.
വേണ്ട, അത് വീഡിയോയിൽ വരില്ല.
അവിടെ എത്തിയിട്ട് ഷാമിയാക്ക് കുറച്ച് സ്കില്ലൊക്കെ ഇറക്കിട്ടാ.
ഞങ്ങൾ പുറത്തെടുക്കാം.
അങ്ങനെ ബീച്ചിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഐബൂസ് ഉറങ്ങിയിരുന്നിട്ടാ. കാറിൽ കയറി 10 മിനിറ്റ് കഴിഞ്ഞത് ഉറങ്ങി. പിന്നെ ഏകദേശം ഒരു മണിക്കൂറുള്ളോട് സുഖമായിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടാ. അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഫർക്കിയ ഫാമിലി ബീച്ചിലേക്കായിരുന്നു കേട്ടോ.
എന്നോട് പിടിക്കാൻ
അപ്പം നല്ലൊരു ബീച്ചായിരുന്നിട്ട്, കാരണം കണ്ട കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്, പിന്നെ നല്ലൊരു ബീച്ചുമായിരുന്നു. അപ്പം നമ്മൾ എത്തുമ്പോൾ ഏകദേശം എത്രയാ, 4 മണിയാ 4:30 ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ 5 മണിയൊക്കെ ആകുമ്പോൾ ലേറ്റ് പോകുമല്ലോ. പിന്നെ ഐബു ഉറങ്ങണോണ്ട് പിന്നെ ഫസ്റ്റ് തന്നെ ബീച്ചിലേക്ക് ഇറങ്ങിയില്ല, കാരണം അവ ഉറങ്ങിയിരുന്നല്ലോ. ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കണ, എന്റെ അടുത്ത് പൊക്കണ കണ്ടില്ലേ.
അയ്യോ,
ഞാൻ ഇങ്ങനെ
ഞാൻ കുറച്ച്
ഇവിടെ ഫോട്ടോഷൂട്ടാണ് ഗൈസ്. Jasmin shamil ആൻഡ് ഷാമിയാക്കാടെ
ഷാമിൽ, ഏതോ ഷാമിൽ, ഏതോ ഷാമിൽ
ഏതോ ഷാമി.
സ്വാമി ആറ്റിറ്റ്യൂഡ് ഒക്കെയാണ് ജാസി, നീ എളിച്ചു നിന്നോ?
ഇൻഫ്ലുവൻസർ ഓടണ കൂടെ
തലയിൽ നമുക്ക് വൈറ്റ് കളർ അടിച്ചാലോ?
തലേലല്ല തലേന്ന്.
അത്രയും സമയം.
ഓ
അതെ, ഞാൻ ചെരുപ്പയച്ചിട്ട് പോവാ.
ആ എന്നാ നീ പോയിക്കോ.
എന്നിട്ട് ജാസിയുടെ ക്രോക്സ് തരും എനിക്ക്.
എനിക്ക് കൊള്ളൂലെന്നുള്ളു.
ഇപ്പളല്ലേ അവൾക്ക് വണ്ടി കേറുമ്പോ കൊടുത്താ മതി.
വണ്ടി കയറും. ആ നിക്കുന്നു.
ആ ചളിയായിന്ന് ഷർട്ടിലായി ഷർട്ടിലാവും.
അറപ്പ അറപ്പ അറപ്പിന്റെ ആളാ സാറില്ല. നീ തരവരുന്നുണ്ടാ വെള്ളം. പക്ഷെ വീട്ടിൽ വെള്ളം ഇഷ്ടമല്ലോ എനിക്ക്.
എടാ എടാ പേടി കരീക്കണ്ട.
ലൊക്കേഷൻ കുറച്ച് ദൂരമുള്ള ബീച്ചിലാണ്, ഫർക്കിയ ബീച്ചിട്ടാ.
എന്നാ പിടിക്ക്.
കുഴപ്പമില്ല, ഇവിടെ പാർക്കൊക്കെ ഉണ്ട്. പൈപ്പ് പേടിച്ചിട്ട് വെള്ളത്തിലിറങ്ങാൻ നോക്കുമ്പോ അവനക്ക് വെള്ളം പേടി. പക്ഷെ വീട്ടില് വെള്ളത്തില് ബാത്റൂമിൽ നിൽക്കും. പക്ഷെ ഇവിടെ എന്താണോ തണവായിട്ടിട്ട് വേവ്സ് വരുന്നോണ്ടോന്ന് അറിയില്ല, പേടിയാണ്.
പറയ് ഷാമിയൊക്കെ കൊമ്പൻസറ.
ശ്യാമയൊക്കെ അവിടെ കോമ്പസ് അങ്ങനെ ശരിക്കുള്ള മീനെ പിടിക്കാൻ പറ്റില്ല. പിപ്പിളയിൽ അടുത്തത് മീൻ പിടിക്കാൻ.
നല്ല വെള്ളം വൃത്തിയുണ്ട്.
ആ കുട്ടികളെ മൂത്രമൊക്കെ ഉണ്ടായില്ലേ?
ഈ സമയത്ത് ഇത്ര തണവാച്ചപ്പോ മറ്റേ സമയത്ത് എന്താവും?
ഐബൂന് എന്താണാവോ നല്ല പേടിയായിരുന്നിട്ട് അവനക്ക് ഇങ്ങനെ തന്നെ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ബീച്ചിൽ പോയ നാട്ടിലും ഇങ്ങനെ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണോ തിര വരണോണ്ട് എന്താണെന്ന് അറിയില്ല, പേടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നിട്ടാ. പക്ഷെ ബാക്കിയുള്ള സമയത്ത് വെള്ളം കണ്ട് ഇറങ്ങുകയില്ല. സ്വിമ്മിങ് പൂളിലൊക്കെ അവൻ്റെ അക്രമം കാണണം, വെള്ളം കണ്ട് ഇറങ്ങിയേയില്ല, അത്ര ഭ്രാന്തനാ.
കണ്ടാ നമ്മള് വീട്ടിലാ ചെന്ന് ഉച്ചക്ക് വെള്ളത്തിന് ഇറങ്ങാണ്ടിരുന്നല്ലേ. നിലത്തിറങ്ങിക്ക് മമ്മി പപ്പ ഇരിക്ക ഇരിക്കുന്നൊക്കെ.
എങ്ങട്ടാ മുട്ടായി എത്ര?
എന്ത്?
ഹൈബുന് മുട്ടായി എത്ര? എന്താ വേണ്ടേ?
ഒരു പൊറോട്ട
ഇക്ക് കുടിക്കാൻ വേണം.
ഡബിൾ അപ്പ് ഓറഞ്ചും ഉണ്ട്.
എന്ത് ഡബിളപ്പ്?
ഡബിൾ അപ്പ് പെപ്സി പോലത്തെ സാധനം.
മുട്ടായി വേണത്ര. ആ എത്തി മോനെ മുട്ടായി. എന്തൊക്കെ വേണം എനിക്കിനി ഇവിടെ? അവിടെ ബീച്ചിലടുത്തുള്ളൊരു ഇവിടെ ഒരു സാധനം ചായ കുടിക്കാൻ വന്നപ്പോ മൂപ്പരാൾക്ക് മുട്ടായി.
ഏ, അതല്ല, മുട്ടായി വാങ്ങിത്തരാ.
ആ മുട്ടായി വണ്ണിട്ടാ.
ആ തരും തരും തരും.
ഇതാ ഇതാ
കുടിക്കുന്നില്ല വേണോ?
ഇത് ഇതിലും
ഡബിളപ്പ് പറഞ്ഞ് ഞങ്ങൾ വരണം.
അടുത്തോ.
വൺ കോള.
ടിക്കറ്റ് ഉണ്ടോ നോക്കിയോ നീ?
അപ്പൊ ഞങ്ങള് ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങളിപ്പോ സിനിമക്ക് പോണോ വേണ്ടേ എന്നുള്ള ഡിസ്കഷനിലാണ്. അമരം വേണോ പിന്നെ ഏതാ
സുമരൻ വേണോ അമരൻ വേണോ? അതിൽ ഞങ്ങൾ സുമരം എന്ന് പറഞ്ഞ സിനിമക്ക് ബുക്ക് ചെയ്തു.
ലക്കി ഭാസ്കർ വേണോ?
അതിപ്പോ ഏതാണ്? പുത്തയ്യോ ചോയ്ക്ക്, പുത്തയ്യോ പറയും.
അതിന് വെറുതെ ഭ്രാന്താക്കണ്ട. അപ്പൊ ഏത് സിനിമ പോണ നിങ്ങൾ അല്ല ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ് ഗൈസ്.
അമ്മേന്റെ സിനിമക്ക് വന്നിരുന്നുണ്ട് ഗൈസ്.
Stay tuned.
Feed.
Hello guys, അപ്പൊ ഞങ്ങള് സിനിമക്ക് വേണ്ടിട്ട് സിനിമക്ക് പോണതിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കണേ.
ഡിന്നർ കഴിക്കാൻ വന്നിരിക്കാണ് ഗൈസ്.
ഭക്ഷണം
അപ്പോ ഇതാണ് എന്റെ കുട്ടി ഐബുക്കുട്ടി. നമ്മൾ ദുൽഖറിന്റെ പടം പോവാണ്.
ഭക്ഷണം കഴിക്കാണ്ടിരിക്കണ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങള് സിനിമയുടെ തൊട്ട് മുമ്പിൽ തന്നെ ഹോട്ടലുണ്ട്.
ആരെ സിനിമ നമ്മൾ പോണ ജാസി?
അപ്പൊ അവിടെ കയറിക്കണേ. അപ്പൊ വേഗം കയറാലോ.
ആരാ സിനിമ പോണേ?
10:30-ക്കാണ് സിനിമ കേട്ടോ.
എടാ, അത് എടുത്ത് വായൊക്കെ ഇടണ്ട, കുരുമുളകൊക്കെ.
ദുൽഖറിന്റെ സിനിമ.
ദുൽഖർ ആരാ?
എനിക്ക് ദുൽഖറിന്റെ സിനിമ വലിയ ഇൻട്രസ്റ്റ് ഒന്നും എനിക്ക് ദുൽഖറിനെ വലിയ ഇഷ്ടമല്ല.
ദുൽഖർ ആരാ?
അത് പറ, നിന്റെ ഫാൻസ് ചാമ്പട്ടോ.
അയ്യോ.
കമന്റ് വാരി എറിയും.
നിന്നെ ഞങ്ങൾ ബഹിഷ്കരിക്കും.
Shawarma, pineapple juice, shawarma shawarma shawarma.
Cartoon
അങ്ങനെ ജസ്റ്റ് തരാം. തിന്നണ്ടാ?
കാർട്ടൂൺ കൊടുക്കണ്ടെങ്കിൽ.
ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സിനിമക്ക് കയറി കേട്ടോ. അപ്പോൾ തൊട്ടടുത്തായതുകൊണ്ട് പിന്നെ വേഗം ആ സമയത്ത് 5 മിനിറ്റ് മുമ്പ് അങ്ങോട്ട് കയറിയാൽ മതിയല്ലോ. അപ്പോൾ അയ്ബ എന്താവും അറിയില്ല, കാരണം ഉറങ്ങുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഉറങ്ങണ സമയം നോക്കിയിട്ട് എടുത്തേക്കണം. അപ്പോൾ ഭാസ്കർ ലക്കി ഭാസ്കറിനോട് പോണു. ഭാസ്കർ റാസ്കൽ ലക്കി ഭാസ്കറിനായിട്ട് നമ്മൾ പോണത്.
ഈ കാണുന്ന കടലിലെ ശാന്തത ഇവിടുത്തെ ആളുകൾക്കില്ല.
അതവിടെ നടക്കും.
ആ ലഞ്ചർ ലാഞ്ചൊക്കെ.
അപ്പോൾ അതാ ഞങ്ങൾ സിനിമ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വില്ലേക്ക് എത്തിട്ടോ. അപ്പോൾ ഐബൂസ് ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊരു കുട്ടീനെ ഫ്രണ്ടിൽ അതിനൊക്കെ നോക്കി മുട്ടായൊക്കെ തിന്ന് വലിയ കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ പിന്നെ അവൻ ഉറങ്ങി, വലിയ അലമ്പൊന്നും ഇല്ലാണ്ട് കണ്ട്. അപ്പം ഇത്രയുള്ളൂ. അടുത്ത വീട്ടിൽ കാണാം. ടാറ്റാ.